ഹായ് ഹലോ, ഇന്ന് വന്നിരിക്കുന്ന ഒരു ഫ്രോക്ക് കുർത്തിയുമായിട്ടാണ്. ദാണ്ട ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്നതാണ്. ഇത് നല്ല അടിപൊളി ഒരു കുർത്തിയാണ്. ദാണ്ട് ഇത് ജോർജറ്റിലാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസാണ് സത്യം പറഞ്ഞാൽ ഒരു വ്യത്യസ്തമാക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അതായത് വൺ ഡബിൾ നയൻ, വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നെക്കൊക്കെ അതുകൊണ്ട് ആ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതാ ഇങ്ങനെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ പിടിച്ച് നമുക്കിങ്ങനെ കെട്ടാം. പിന്നെ കയ്യിൽ സ്ലീവിൽ ദാണ്ട് ഇതേപോലെ ഇങ്ങനെ ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. എലാസ്റ്റിക്കൊക്കെ ആയിട്ട് ഫ്രില്ലൊക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇതെങ്ങനെ നമുക്ക് ഷേപ്പ് ചെയ്തില്ലെങ്കിലും പിടിച്ച് കെട്ടുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ഷേപ്പൊക്കെ തോന്നും. ഇതേപോലെ പ്ലീറ്റ്സൊക്കെ വന്ന് ഫ്രീ ബാക്കിലും അതേപോലെ തന്നെ പ്ലീറ്റ്സൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. നമുക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സത്യം പറഞ്ഞാൽ അഞ്ചെണ്ണം മേടിച്ച് വെച്ചാൽ അഞ്ച് ദിവസം ജോലിക്കോ അല്ലെങ്കിൽ പഠിക്കാൻ പോകുമ്പോഴൊക്കെ മാറി മാറി ഇടാൻ പറ്റും. അഞ്ചെണ്ണത്തിന് വെറും ആയിരം രൂപയാവുന്നതേ ഉള്ളൂ. Medium, L L, medium, X L, double X L എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ദാണ്ട് അതിൻ്റെ വേറൊരു കളറാണ് ദാണ്ട ഈ ഇങ്ങനെ വന്നിരിക്കുന്ന അതേ ഒരു മോഡലിൽ തന്നെ വന്നിരിക്കുന്നത്. എല്ലാം ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ഈ ഒരു കുർത്തിയാണ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രൈസിൽ നമുക്ക് കിട്ടുന്നത്. അതാണ് ഇതിനെ ഇത്രയധികം നമുക്ക് അതിൻ്റെ സ്റ്റിച്ചിങ്ങിനായാലും ഒന്നിനും ഒരു ഒരു ഇതുമില്ലാതെ നല്ല രീതിയിലുള്ള സ്റ്റിച്ചിങ്ങും ഒക്കെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ വേറൊരു കളറാണ് ദാണ്ട് ഈ വന്നിരിക്കുന്ന ഈ ഒരു കളറ്. ഇതിൻ്റെയും ഇതും ഈ ഇതെല്ലാം ഒരേ മോഡൽ തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനും ലൈനിങ്ങോട് കൂടി ഇതേപോലെ ഫ്രണ്ടിൽ പ്ലീറ്റ്സൊക്കെ വന്ന് അങ്ങനെ അതൊക്കെ ആയിട്ട് ദാണ്ട സ്ലീവൊക്കെ ഈ ഒരു രീതിയിൽ എല്ലാം ആ ഒരു രീതിയിൽ തന്നെ വന്നിരിക്കുന്നത്. ഇതേപോലെ പിന്നെ ലൈനിങ്ങും എല്ലാം വന്നിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ഇതിൻ്റെ പ്രൈസാണ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് വന്നിരിക്കുന്നത്. ഇത് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് പിന്നെ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരും. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. ബാക്കിലും ദാണ്ട് ഇതേപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ ആ ഒരു രീതിയിൽ തന്നെ ബാക്കിലും വന്നിരിക്കുന്നത്. നമുക്കിത് വിയർ ചെയ്യാനും നല്ല സുഖമാണ്. സത്യത്തിൽ നല്ല നല്ലൊരു സുഖമായിട്ടുള്ള ഈ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് നല്ല സുഖമായിട്ട് വിയർ ചെയ്യാനും പറ്റും. നമ്മൾ ഭയങ്കര ഷേപ്പിൽ കറക്റ്റിന് പിടിച്ച് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഡോറീസ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് പിടിച്ച് കെട്ടിയാൽ മതി. അപ്പോഴേ അത്യാവശ്യം നല്ല രീതിയിൽ ഷേപ്പ് തോന്നുന്ന നല്ലൊരു മെറ്റീരിയലാണ്. അതാണ്ട് ഇതിലും എല്ലാത്തിനും ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേഗം എല്ലാവരും ഇത് ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇപ്പോൾ തന്നെ ഓൾറെഡി കുറച്ച് സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ഇപ്പം നമ്മളെ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്നെടുത്തോണ്ട് പോയി കഴിഞ്ഞി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഇത് ഓർഡർ ചെയ്ത് ഈ പിന്നെ വാട്സാപ്പ് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്തോ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ദാണ്ട് ഞാൻ ഇട്ടിരിക്കുന്നതിൻ്റെ ലൈനിങ് ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനും നല്ലൊരു കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേഗം എല്ലാവരും ഓർഡർ ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോഴും ഓക്കെ, ബൈ.